ഇപ്പോൾ അബ്ദുറഹീം എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടി 34 കോടി സംഭരിക്കുന്നതിന് വേണ്ടി ഞാനും നിങ്ങളുമൊക്കെ രംഗത്തുണ്ട്. അതേ സന്ദർഭത്തിൽ അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ എന്ന് പിടിച്ചു വാങ്ങിയത് അത് നമ്മുടെ ആ ചെമ്മണ്ണൂർ ബേബി എന്ന് പറയുന്ന മനുഷ്യൻ, ബോബി ചെമ്മണ്ണൂർ. അദ്ദേഹം അദ്ദേഹത്തിന്റെ വക 1 കോടി ആദ്യം എടുത്തു വെച്ചിട്ട് തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ നീണ്ടു നിൽക്കുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ സ്വന്തം വണ്ടിയിൽ തന്നെ യാചിക്കുക എന്ന് പറയുന്നതിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുക. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വസ്ത്രങ്ങളൊക്കെ വളരെ മുഷിഞ്ഞ ഒരു വിഭാഗം തങ്ങളെ കാണാൻ വന്നപ്പോൾ ഒന്നും കാത്തു നിന്നില്ല, തങ്ങൾ പിരിവെടുക്കുകയുണ്ടായി. അപ്പോൾ ആ ആളുകൾക്ക് വേണ്ടി യാചിക്കുക എന്ന് പറയുന്നത് അതൊരു യാചനയല്ല. അതിനെ എന്താ വിശേഷിപ്പിക്കേണ്ടത്? പബ്ലിക് വർക്ക്, സാമൂഹ്യ സേവനം എന്ന അതിനെ പറയുന്നത്. ഈ ബോച്ചെ എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്യുന്നത് പോലെ അണ്ണാരക്കണ്ണനും തന്നാലായത് റഹീമിനെ 16-ന് മുമ്പ് 34 കോടി തികയ്ക്കുന്നതിൽ എന്റെ ഒരു 1000 ഉറുപ്പിക അതിൽ ഉൾപ്പെട്ട് കിട്ടിയാൽ അത് അണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന നിലയ്ക്കുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവുക. നമ്മുടെ മഹലിൽ നിന്ന് നമുക്ക് കൈനീട്ടി വാങ്ങാവുന്നിടത്തോളം ലക്ഷം അല്ലെങ്കിൽ ആയിരങ്ങൾ, അത് ഇവിടെ അടുത്ത് തന്നെയാണല്ലോ ആ ഉമ്മ കിടക്കുന്നത്, ഉമ്മാന്റെ കയ്യിൽ തന്നെ കൊണ്ടുപോയി അങ്ങ് ഏൽപ്പിക്കുക. ഉമ്മ അപ്പോൾ നേരിട്ട് ആ ഫറൂഖ് മഹലിലുള്ള ഇതിനു വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയുടെ കയ്യിൽ കൊടുക്കും.